ചേച്ചിയുടെ വാർഡാണ്. എങ്ങോട്ടാ? എങ്ങോട്ട്? ഉണ്ടാവണം, സഹായിക്കണം. ഒരവസരം വടകര തരികയാണെങ്കിൽ നിങ്ങൾ ആരും അതിന്റെ പേരിൽ ഖേദിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കില്ല. ഈ നാടിനും നാടിന്റെ ജനതയുടെയും കൂടെ അടിയുറച്ചുണ്ടായിരിക്കും. നാടിന്റെ വികസന കാര്യങ്ങളിലും ഐക്യത്തിലും അതിനുവേണ്ടി നിലപാടെടുക്കും. എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും ഉണ്ടായിരിക്കണം എല്ലാവരോടും കേട്ടോ. എന്താ വേണ്ടത്? പാലക്കാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് കൊണ്ടുവന്ന ആളാണ്. കൂടെ ഉണ്ടാവും.
സഹായിക്കണം. ഒരവസരം വടകര തരികയാണെങ്കിൽ നിങ്ങൾ ആരും അതിന്റെ പേരിൽ ഖേദിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കില്ല. ഈ നാടിനും നാടിന്റെ ജനതയുടെയും കൂടെ അടിയുറച്ചുണ്ടായിരിക്കും. നാടിന്റെ വികസന കാര്യങ്ങളിലും ഐക്യത്തിലും അതിനുവേണ്ടി നിലപാടെടുക്കും. എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും ഉണ്ടായിരിക്കണം എല്ലാവരോടും കേട്ടോ. പാലക്കാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് കൊണ്ടുവന്ന ആളാണ്.
കൂടെ ഉണ്ടാവും.
ഞാൻ പെങ്ങടെ കല്യാണം.
അത് നിങ്ങളെന്നോട് അന്ന്.
അത് കഴിഞ്ഞ് സർവൈലൻസ് ഓഫീസർ നിപ സമയത്ത്, കോവിഡ് സമയത്ത്. ഡോക്ടർ സജീവ് സുഖമില്ലാന്ന് പറഞ്ഞപ്പോൾ വിളിച്ച ഫിസിഷ്യനാണ്.
ജോലി ഉറപ്പാക്കി പഠനം തുടങ്ങാം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
അല്ല, അതൊരു ആവേശം മാത്രമല്ല, വളരെ ആത്മാർത്ഥമായിട്ടൊരു സമീപനമായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടുള്ളത്. എല്ലാവരും പറഞ്ഞു വടകരയിൽ വന്ന് ഇറങ്ങിയപ്പോൾ അന്നുണ്ടായതൊരു ഓളമാണ്, അത് താഴെ തട്ടിലുണ്ടാവില്ല എന്നുള്ളത്. പക്ഷേ എനിക്ക് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു അനുഭവം ഉണ്ടായിട്ടില്ല. എവിടെ ചെന്നപ്പോഴും ഈ പറയുന്ന നാട്ടുകാരുടെ നിസ്സീമമായ പിന്തുണയും സഹകരണവും പ്രതികരണവും ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അന്ന് അവിടെ കണ്ടതും ഇപ്പം ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ജയിക്കാൻ കഴിയുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ അടയാളപ്പെടുത്തലായിട്ടാണ് എനിക്ക് അനുഭവപ്പെടുന്നത്.
അപ്പോൾ ആൾക്കൂട്ടം വോട്ടായി മാറും എന്നുള്ള കോൺഫിഡൻസ് ആണ്.
കാരണം അതല്ലാതെ ഇപ്പം എന്നെ കാണാൻ ഒരാൾ വരേണ്ട കാര്യമില്ലല്ലോ. ഞാൻ സിനിമാ നടനൊന്നുമല്ലല്ലോ, ഞാൻ പൊതുപ്രവർത്തകനാണല്ലോ. അപ്പം ഞങ്ങൾ പറയുന്ന വെച്ച് രാഷ്ട്രീയത്തോടും ഞങ്ങൾ പറയുന്ന വടകരയുടെ വികസന കാര്യങ്ങളിലും ഒക്കെയുള്ള ആളുകളുടെ താല്പര്യം തന്നെയാണ് അവിടെ പിന്നെ ആവുന്നത്. അതല്ലാതെ ഇപ്പോൾ ഒരു സിനിമാ നടനോ മറ്റോ സ്ഥാനാർത്ഥിയാകുമ്പോൾ ചിലപ്പോൾ അയാളെ ഒന്ന് കണ്ടു കളയാമെന്ന് വിചാരിച്ചിട്ട് എന്നെ പൊതുപ്രവർത്തനം അല്ലാത്ത രീതിയിൽ വേറെ ആളുകൾ കണ്ടിട്ടുമില്ല, ഇങ്ങോട്ട് കാണുന്ന സാഹചര്യം ഉണ്ടാവില്ല. അപ്പം അത് ഞങ്ങളുടെ ഒരു രാഷ്ട്രീയത്തിന് കിട്ടുന്ന പിന്തുണ തന്നെയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. പിന്നെ വടകരയൊക്കെ പൊളിറ്റിക്കലി നല്ല അലേർട്ടായിട്ടുള്ള കോൺസ്റ്റിറ്റ്വൻസി അല്ലേ, വെറുതെ അങ്ങനെ ഒരു പിന്നെ എന്തെങ്കിലും കാണിക്കുന്ന ഒരു ഇതല്ലല്ലോ. അപ്പോൾ അവർ മാത്രമല്ല, അതിപ്പോൾ ഒരു സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് കിട്ടുകയാണെങ്കിൽ നമുക്ക് പറയാം അതങ്ങനെ അറേഞ്ച് ചെയ്തതാണ്, ലോറിയിൽ ആളെ കൊണ്ടുവന്നതാണെന്നൊക്കെ വേണമെങ്കിൽ ആക്ഷേപിക്കാം. പക്ഷേ പോകുന്ന ഇടങ്ങളിലൊക്കെ അത് അവർ കാണിക്കുമ്പോൾ അതിനത് സിൻസിയറായിട്ട് തന്നെയാണ് ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നത്.
അതുപോലെ ഗാലഫോണിൽ ഇപ്പോൾ ഒരു ചാനൽ വന്നു, LDFന്റെ ഒരു ഗ്രൂപ്പ്, അതിനെക്കുറിച്ച്
എനിക്കത് ആദ്യത്തെ അനുഭവം അല്ലാത്തതുകൊണ്ടും വടകരക്കും അത് ആദ്യത്തെ അനുഭവം അല്ലാത്തതുകൊണ്ട് ഞാൻ അതിനകത്ത് അത് വറീഡാവുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രവചനം ആർക്കായിരുന്നു? പാലക്കാട് കഴിഞ്ഞ തവണ ഞാൻ മത്സരിക്കുമ്പോഴുള്ള പ്രവചനം ആർക്കായിരുന്നു? പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലെ ശ്രീകണ്ഠൻ്റെ മൂന്നാം സ്ഥാനത്തായിരുന്നു അന്ന് പ്രവചിച്ചിരുന്നത്. അപ്പോൾ അത് കാര്യമാക്കുന്നില്ല. ഞങ്ങളുടെ പിന്നെ കോൺഫിഡൻസ് പറയുന്നത് ജനങ്ങളാണ്. അവരുടെ വിധിയെഴുത്തും അവരുടെ തീരുമാനങ്ങളുമാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അത് 100% അനുകൂലമാകും. ഒരു വില കുറഞ്ഞ ആരോപണമായി പോയി. ഞാൻ 10-22 വർഷക്കാലമായിട്ട് പൊതുപ്രവർത്തനം നടത്തുന്ന ഒരാളാണ്. KSU പ്രവർത്തനം തുടങ്ങിയ സമയം തൊട്ട് 13 കൊല്ലത്തിലധികമായിട്ട് ഞാൻ നിയമസഭയിലുണ്ട്. ഞാൻ എത്രയോ തവണ, ഒന്നും വേണ്ട, ഈ സ്വർണ്ണക്കടത്ത് കേസ് ഉൾപ്പെടെ നിയമസഭയിൽ കൊണ്ടുവന്ന ആൾ ഞാനാണ്. പക്ഷെ ആ പ്രസംഗം നിങ്ങളൊന്ന് എടുത്തു നോക്കുക, എവിടെയെങ്കിലും ആക്ഷേപത്തിൻ്റേതായിട്ടുള്ള ഒരു വാക്കോ അസത്യത്തിൻ്റേതായിട്ടുള്ള ഒരു പ്രചരണമോ ഞാൻ നടത്തിയിട്ടില്ല. ഞാൻ വിമർശിക്കാറുണ്ട്, അതിനിയും നടത്തും. അത് ഞങ്ങൾ പിന്നെ അഴിമതികളെ ചോദ്യം ചെയ്യുന്നത് രാഷ്ട്രീയ വഴിയിലും നിയമപരമായ വഴിയിലാണ്. അതല്ലാതെ ആക്ഷേപ വഴിയിലും മോർഫിങ്ങും ഒന്നും ഞങ്ങളുടെ ശീലമല്ല. ഇപ്പോൾ ഇവിടെ മോർഫിങ്ങിന് ഇരയായിട്ടുള്ള ഒരാളാണ് ഇപ്പോൾ ഈ നിൽക്കുന്നത്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ചേച്ചിയുടെ ചിത്രം പ്രചരിപ്പിച്ചത് ഞാനും വിനീത് ശ്രീനിവാസനും കൂടെ നിൽക്കുന്ന ചിത്രത്തിൽ വിനീത് ശ്രീനിവാസനെ മാറ്റി വേറെ ആളെ കൊണ്ടുവച്ചിട്ടുള്ള പ്രചരണം പോലും ഇവിടെ നടന്നു. അപ്പം എന്നെ ഇത്രയും വർഷമായിട്ട് ഞാൻ 3 തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, ഞാൻ 13 വർഷം അസംബ്ലി പ്രവർത്തിച്ചു, 22 കൊല്ലമായി KSU പ്രവർത്തനം ആരംഭിച്ചിട്ട് നിങ്ങളാരെങ്കിലും ഇതുവരെ എൻ്റെ നാവിൽ നിന്ന് അങ്ങനെ വേണ്ടാത്തൊരു പദപ്രയോഗമോ പിന്നെ ഒരാക്ഷേപമോ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഞാൻ പൊളിറ്റിക്സ് പറയും, ഞാൻ വികസനം സംസാരിക്കും, ഞാൻ രാഷ്ട്രീയമായ വിമർശനങ്ങൾ ഉന്നയിക്കും. പക്ഷേ അത് പിന്നെ സഭ്യമായ ഭാഷയിലും രീതിയിലും ശൈലിയിലുമാണ് ഇതുവരെ ശീലിച്ചിട്ടുള്ളൂ, ഇവിടുന്ന് അങ്ങോട്ടും. അപ്പോൾ ഈ ഒരു പ്രചരണത്തിൻ്റെ പിന്നിൽ എന്താണ് എന്നുള്ളത് ഞാൻ ആദ്യം ആലോചിച്ചു. എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ ജനങ്ങൾ നൽകുന്ന ഒരു പിന്തുണയിലുള്ള അസ്വസ്ഥതയാണ് അത്തരം തീർത്തും വില കുറഞ്ഞ ഒരു ആരോപണം. ഞാൻ അറിഞ്ഞിട്ട് ഇനി അങ്ങനെ ഒരു കാര്യം അവർ പറഞ്ഞൊരു കാര്യം ഇതും കൂടെ നിങ്ങൾ കേൾക്കുക. അവർ പറഞ്ഞ പോലെ ഞാൻ അറിഞ്ഞിട്ട് ആ സ്ഥാനാർത്ഥിയെ മോർഫ് ചെയ്ത് മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിച്ചു വിചാരിക്കുക. ഞാൻ ചോദിക്കുന്നത് എന്താ അതുകൊണ്ട് എനിക്കൊരു മെച്ചം എന്താ? ഒരു എതിർ സ്ഥാനാർത്ഥിയെ മോർഫ് ചെയ്ത് മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിച്ചിട്ട് ഇവിടെ ഒപ്പം മത്സരിക്കുന്ന സ്ഥാനാർത്ഥിക്ക് എന്നുള്ള നിലയ്ക്ക് എനിക്കെന്താ ഒരു മെച്ചം? അതിൻ്റെ പേരിൽ എനിക്ക് എന്തെങ്കിലും ഒരു വോട്ട് അധികം കിട്ടുമോ? അതിൻ്റെ പേരിൽ എന്നെ ആരെങ്കിലും കൂടുതൽ പിന്തുണക്കുമോ? അപ്പോൾ എനിക്ക് ഒരു ഗുണമില്ലാത്തൊരു കാര്യം ഒരു മാനസിക സംതൃപ്തിക്ക് വേണ്ടി വേറൊരാളെ മോശക്കാരാക്കി ചിത്രീകരിക്കുന്ന സ്വഭാവം ഞങ്ങളുടെയല്ല. അവരുടെ ശീലം വെച്ചിട്ട് എന്നെ അളക്കരുത്. ഞാൻ വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് വന്നത്. വരാൻ തീരുമാനിച്ച ആ സെക്കൻഡ് തൊട്ടും ഈ സെക്കൻഡ് വരെയും നല്ല പിന്തുണ വടകര തന്നിട്ടുണ്ട്. ആവേശകരമായ സ്വീകരണം, ആത്മാർത്ഥമായ സ്നേഹം തന്നിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടെ അനുഗ്രഹത്തോടെ ഞാൻ നാളെ തെരഞ്ഞെടുപ്പിൻ്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയാണ്. നിങ്ങളുടെ മുമ്പിൽ ഇതിനകം തന്നെ സമർപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. എല്ലാവരുടെയും അനുഗ്രഹം പ്രാർത്ഥനയും ഉണ്ടായിരിക്കണം. ഒരവസരം വടകരയിലെ ജനങ്ങൾ തന്നാൽ അതിന് നിങ്ങൾ ഖേദിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കില്ല. ഈ നാടിനും ഈ ജനതയ്ക്കും ഈ നാടിൻ്റെ മൂല്യങ്ങൾക്കുമൊപ്പം അടിയുറച്ച് നിൽക്കും. നാളെ വടകരയിലാണ് നോമിനേഷൻ കൊടുക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യവും സഹകരണവും ഉണ്ടാവണം.
അതെ, നാളെ പിന്നെ പാലക്കാടിൻ്റെ ഹൃദയത്തിൽ നിന്ന് അമ്മയുമ്മ സഹോദരിമാരുടെ ഹൃദയത്തിൽ നിന്ന് പിടിച്ചു വാങ്ങിയതാണ് ഞങ്ങൾ ഷാഫി പറമ്പിലിനെ. അപ്പോൾ ഇവിടുത്തെ സ്ത്രീകൾ, ഇവിടുത്തെ അമ്മയുമ്മ പെങ്ങന്മാർ മുഴുവൻ വളരെ ആവേശത്തിലാണ്. അവരുടെ നേതൃത്വത്തിൽ കൊടുക്കണം അവർ തന്നെ ആവശ്യപ്പെട്ടതാണ്. അപ്പോൾ സ്ത്രീകളുടെ നേതൃത്വത്തിലാണ് നാളെ പത്രിക സമർപ്പിക്കുന്നത്. അത് ഉജ്ജ്വലമായ വിജയം ഷാഫി പറമ്പിലിന് കൊടുക്കാൻ ഇവിടുത്തെ മുഴുവൻ സ്ത്രീകളും രംഗത്തിറങ്ങിയതിൻ്റെ ഒരു ആഘോഷം കൂടിയാണ് നാളത്തെ കാണാൻ പോകുന്നത്. വ്യാപകമായി ഫ്ലെക്സ് ബോർഡുകൾ നശിപ്പിക്കുകയാണ് ഷാഫി പറമ്പിലിൻ്റെ. ഇത് എക്കാലത്തും CPM അനുവർത്തിച്ചു വരുന്ന ഒരു സമീപനമാണ്.
എതിരാളികളെ ഈ തരത്തിലേക്ക് മോശമാക്കി കൊണ്ടുപോവുകയും അവരെ പ്രചരണങ്ങൾ ഇല്ലാതാക്കുകയും ചെയ്യുന്ന, കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിൻ്റെ തല വെട്ടിമാറ്റി. തല വെട്ടിമാറ്റുന്ന അനുഭവം വടകരയിൽ ആദ്യത്തേതല്ല. ചന്ദ്രശേഖരൻ്റെ തലയും രമയുടെ തലയും ഒക്കെ നിരവധി പ്രാവശ്യം വെട്ടിമാറ്റിയവരാണ്. ഇപ്പോൾ ഷാഫിയുടെ തലയും വെട്ടിമാറ്റിയുള്ള പ്രചരണം നടത്തുന്നു. ആ പ്രചരണങ്ങളൊക്കെ ഇത്തരം വില കുറഞ്ഞ കാര്യങ്ങൾ നടത്തുന്നത് അവർക്ക് തന്നെ ദോഷമായി മാറും. ആക്രമത്തിലേക്ക് അവർ പോവുകയാണെങ്കിൽ അത് ഇവിടുത്തെ ജനത അത് തിരിച്ചറിയുകയും അതിനെതിരെ ശക്തമായി പ്രതികരിക്കുകയും ചെയ്യും.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.